ഈ വണ്ടിയാലെ മുങ്ങിപ്പോയി.
ഇല്ലേ?
ചു- ഇത് ചുഴിപ്പെട്ട്.
ആ ചെറുത അങ്ങനെയാണ് നീങ്ങട്ട് ആവും. ചെറുത് നീങ്ങ അങ്ങോട്ട് നീങ്ങട്ട്.
തുമ്പി കിട്ടിയാ മതി. എന്റെ പൊന്നോ, ആന ആന നമ്മുടെ അടുത്തേക്ക് നമ്മൾ പോകണം.
ഇങ്ങോട്ടും കയറി വരുവേ. ആവും. കൈ കിട്ടി വെള്ള.
ആ വലിയ ആ ചുഴിക്കകത്ത് ആന മുങ്ങിയതണ്ട. മറ്റേ ഇത്തിരി വലിയ കേട്ടോ.
അച്ഛനെ എന്താണ് രക്ഷപ്പെട്ട്.
ഓ, ഇത് പിന്നെയും പോയി.
അയ്യോ പിന്നെ ആ പിന്നെ ഒടുക്കിലേക്കാണല്ലോ പോണത്.
അത് ഒലിച്ചു പോടാ. ഇനി ഇതിലെ വരണേന്ന്.
അതിക്ക് വെള്ളത്തിൽ വലിച്ചന്നെ പോകും കേട്ടോ.
ആ അതാകണ
അതായിട്ട് തന്നെ പോകും.
ഇല്ലേ, പിടിച്ച് കേറണുണ്ട്.
കേറൂല, അത് കേറൂല, അതായത് പോകും.
അവിടെ പാറമ ചവിട്ടണ പാറ പുത്തം കിട്ടുന്നില്ല ആടോ. പാറ
അത് അതിലെ കേറൂലേ, അതിലെ കേറൂല, പോവുക, താഴേക്ക് പോവുക.
കുഞ്ഞു കുഞ്ഞ് മെസ്സേജ് അയച്ചത്
അത് പോയി, താഴത്തേക്ക് പോയി. അത് ഇതിലെ വരണേന്ന്.
ഇങ്ങനെ പോന്നാ
ഓക്കെ ഓക്കെ ഓക്കെ.
ആ പാറയായിട്ട് പിടുത്തം കിട്ടിയില്ലേ? അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് കയറി പോകും.
കമലൂസിനെ വിളിക്കണം.
തുമ്പിച്ചേർക്ക് പൊന്തിച്ചാൽ മതി കേട്ടോ.
പോവോ?
പിടുത്തം കിട്ടില്ല, പിടുത്തം കിട്ടില്ല കേട്ടോ.
ഞാൻ രാവിലെ അത് നാളെ കണ്ടത് ആ ജീവനെ കൊണ്ട് കണ്ടിട്ടുണ്ട്.
താഴേക്ക് പോവാണ്, താഴേക്ക് പോവാണ്.
ആടാ, അത് പിന്നെയും താഴത്തേക്ക് തന്നെ പോയിട്ടോ.
വെള്ളം ഇപ്പം കൂടിയതാടാ.
ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല. ഇങ്ങോട്ട് എത്തി. ആ വരുന്നേ.
ആകണ ആകണാതാ.
ആ കുഞ്ഞും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു.
ഞാൻ നീ എങ്ങട്ടാ ലോഡിന് എന്തിനു പോവാണ്?
അതാ.
അതാ അതിന്റെ ഉള്ളിൽ കാണണം പോലും. അതിന്റെ ഉള്ളിൽ പോയി അവിടെ നിൽക്കൂട്ടോ അല്ലേ?
അതെ,
തള്ളു തള്ളണില്ലല്ലോ.
അതൊക്കെ അത് ആകെ ക്ഷീണിച്ചിക്കണത്.
ഞാൻ വരുമ്പോ പിന്നെ ഞാൻ വരുമ്പോ
ഏ.
ഇതാണോ ഒച്ച ഉണ്ടാക്കുന്നത്?
ആ ജംഷീറെത്തിയോ?
ആ, ഞാൻ എന്റെ വോയിസ് കേട്ടെ. ഓ, വെള്ളത്തിൽ കടന്ന് ആകെ ഇതായിക്കണല്ലേ.
എനിക്ക്.
അത് തുമ്പിക്കൈ താത്തിട്ട് പോ- എടാ പോയിക്കോട്ടെടാ, അത് ഒച്ച ഉണ്ടാക്കണ്ടേ.
എന്തായാലും പോവായില്ലേ?
ആ പിണ്ടിട്ട് പിണ്ടിട്ട്
തഴി വേണ്ടി വന്നല്ലോ.
അങ്ങോട്ട് കേറാവോ? റോട്ടിൽ കൂടെ മൂന്നെണ്ണല്ലേ ഒന്നുള്ളൂ.
ഇല്ല ഇല്ല, ഒന്നെ ഒന്നെ ഉള്ളൂ. ഏ
അല്ല, ഇനിയും വള്ളത്തിൽ തന്നെയാണല്ലോ പോണേ.
എങ്ങട്ടാ വള്ളത്തിൽ കയറുന്നത്?
ഇനിയും പറ്റാ നമുക്ക് കാണാലോ.
അല്ല, അതിന്റെ സ്ഥിരം വഴിയാണ്.
ആ ഒരു തേങ്ങ.
അതാ പണിയേക്കണ്, ഇങ്ങോട്ടന്നെ വരും.
അല്ലല്ല, അവിടെ ഒഴുക്ക് കമ്മിയാ.
പക്ഷേ അല്ല, ഇങ്ങോട്ട് വരികയാണെങ്കിലേ കാല്
ആ കല്യാണത്തോട് അടിയിൽ പോയി കഴിഞ്ഞാൽ
അതല്ല, അതിൽ അതിൽ സ്ഥിരം വരുന്ന ആനയാണ് അത്. കറക്റ്റ് വെച്ചറിയാം. അതാ പോകണം, കടനെ പോകണം.
എങ്ങോട്ടൊക്കെ പോയി പോണത്?
അവിടെ ഇപ്പൊ കാലെത്തുണ്ട്, ഇപ്പൊ അതിനവിടെ കാലെത്തുണ്ട്.
എങ്ങോട്ടന്നെ വരുന്നത്?
ഇപ്പൊ നീന്തല്ല,
അല്ല, അവിടെ നിന്ന് എങ്ങനെ കയറാൻ, മേലെ കയറാൻ പറ്റില്ലല്ലോ അവിടെ നിന്ന്.
ആ കട്ടിങ്ങിൽ കയറാൻ കഴിയില്ല അല്ലേ?
എങ്ങനെ കയറുന്നത്?
Yes, not the point. അപ്പം അല്ല, നീന്തിയാലും വേറെ പ്രശ്നമുണ്ടേ.
ഇനി നീന്തേണ്ടി വരുമോ?
നീന്തി ഇങ്ങോട്ടന്നെ വരും ഇപ്പം.
ആ കട്ടിങ്ങിലവിടെ കയറാൻ കഴിയില്ലേ?
ആ ഇങ്ങോട്ടാ വരുന്നു, അങ്ങോട്ടന്നെ വരും.
ആ ആ വരുന്നു ഇനി.
ഒരു എ ബി സി ഡി അറിയാത്ത ആനല്ലേ?
ഇതിനെ പോയപ്പോ
ഓരോന്നും
എവിടുന്നാണ് ചക്ക നീന്തൽ പഠിച്ച്? കടവ് കറക്റ്റ് ചെയ്യാതല്ലേ?
ഇത്രയും നല്ല വജ്ജുണ്ടായിട്ട് പെട്ട് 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 ആ വരുന്നു.
ആ ആ വരും വരും വരും, ഒഴുക്ക് തിരിച്ചു വരും. കാരണം ആ ആ കട്ടിങ് കിട്ടൂല. ഓ ഉഞ്ചടാ, പോയി പോയി പോയി.
കോഴിക്കത്ത് പെട്ടു.
വരും ഇങ്ങോട്ടന്നെ. കിട്ടൂല,
അത് ഇങ്ങട്ടാ നീന്ത
ഏ പോയി പോയി പോയി, ഒഴുക്ക് പെട്ട്
പോയത് ഫുള്ളാ ഒലിക്കൊക്കെ പോയത്.
പോയി പോയി
കേറോ? കൊയങ്ങി കൊയങ്ങി കൊയങ്ങി.
പോയി. ഇനി രസമല്ല. അല്ല മാത്രമല്ല, അവിടെ കയറാൻ കഴിയില്ല, ഭയങ്കര കട്ടിങ്ങാ.
കുറച്ച് മേലെ കയറി അവിടെ ചെറിയ ഇതുണ്ട്, മണ്ണിന്റെ.
എന്തല്ലേ?
ഇതിൽ കൂടി പോയ ആനയാണ്. ആ, പാലെത്തിന്ന് തോന്നുന്നുണ്ടല്ലേ?
ആന വീണ്ടും ഒഴുക്കപ്പെട്ടാണ്ട് വീണ്ടും വെള്ളത്തിൽ റിട്ടേൺ
ഏ,
അതിനെ നീന്തി അതിനെ പാലുമ്പോ തൂങ്ങാണ്ടത് ഒന്നും ചെയ്യൂല.
വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് വരുമ്പോ നോക്കിക്കോട്ടെ.
ഇപ്പൊ ഒന്നും ചെയ്യൂല. അല്ല, സൈഡിലേക്ക് എത്തിയേ, ഇനി അപ്പുറത്ത് കൂടെ പോവാം. അതിനെ തുമ്പിക്കച്ചുമ്പോ പിടിച്ചാ കയറ്റ്.
ഹലോ, ഞങ്ങ ഇപ്പോഴേക്കും ആന ഇവിടെ ഉണ്ട്.
ശ്ശെ,
ആനക്കുട്ടി നല്ല രസമുണ്ട്, വേണേ വാ.
കര കിട്ടിയത് ആന പിന്നെയും പൊട്ടത്തരം കാട്ടി വെള്ളത്തിൽ ഇറങ്ങിയതേ.
അത് നീന്തി കുളിക്കാണ്.
എടാ ഇപ്പൊ വെള്ളത്തിൽ കുടുങ്ങി, അത് നീ ഒഴുക്കി കുടുങ്ങി.
കര കിട്ടിയ ആന അറിയാം, പൊട്ടത്തരം കാട്ടി പിന്നെയും വെള്ളത്തിൽ തന്നെ ഇറങ്ങി.
അതെ, പാലത്തിന്റെ അടിയിക്ക് വരൂലല്ലോ.
ആ, അവിടെ നിലട്ടി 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 കിട്ടി കിട്ടി അവിടെ കയറി.
അവിടെ അവിടെ പിടുത്തം കിട്ടി, അവിടെ നിലട്ടി.
ഓ ചെറിയ ആനല്ലേ.
ചെറിയ ആന
നിങ്ങൾ വീഡിയോക്കാരെ ബഹുമാനിച്ചിട്ട് വരുന്നതാണോ? പിന്നെ മോനെ കുറച്ചുകൂടെ എടുത്തോട്ടെ കരുതിയിട്ട്
എന്തുവാടാ
അങ്ങോട്ട് പോടാ.
ഉണ്ടാക്കടാ.
വീട്ടിൽ പോടാ, പോടാ പോടാ പോടാ.
ആ പോടാ,
ഇങ്ങോട്ട് തിരിയാണല്ലോ.
എങ്ങനല്ല കേറിയാ മതി.
ആകെ തല കറങ്ങിക്കണെന്നുള്ളു.
എന്നാ ഓടി തള്ളിക്കൊണ്ട്
ആ, അങ്ങോട്ട് തിരിയുണ്ട്, ഇങ്ങോട്ട് തിരിയുണ്ട്.
ആ ബുദ്ധി ബുദ്ധി കളിച്ച് ബുദ്ധി കളിച്ച് ബുദ്ധി കളിച്ച്.
ആ, പോട്ടെ, അതിലാണ് ആ മരത്തിന്റെ അപ്പുറത്ത് കൂടെ പോണം.
അല്ലല്ല അല്ല, ആ മരത്തിന്റെ അപ്പുറത്ത് കൂടെ പോയാ പുള്ളി രക്ഷപ്പെട്ടു കേട്ടോ.
നമുക്ക് പറഞ്ഞാ മതി.
ഞാൻ അക്കരക്ക് കയറാ.
യവന് ബുദ്ധി വെക്കാൻ മാത്രം കേട്ടോ. ഇനി കിട്ടി ഇനി കിട്ടി ഇനി രക്ഷപ്പെട്ടു. ആ ഞാൻ മൂല കൂടെ കയറും.
ഇനി പോവും. ഞാൻ അവിടെ നിന്ന് ഒരു ഒച്ച ഉണ്ടാക്കലുണ്ട്.
കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു കഴിഞ്ഞു. ഞാനെ കാണും.
ആ ഒരൊറ്റ ചീറിൽ പ്രതീക്ഷിക്കട്ടോ. അങ്ങനെ ആ ഇല്ല, ഇനി ചീറും ഇനി ചീറും ഇനി ചീറും.
രക്ഷപ്പെടുന്നു ആന,
അതെ,
രക്ഷപ്പെടുത്തി, രക്ഷപ്പെടുന്നു ആന.
ആ പോയി. സൗണ്ട് ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോ
അല്ലല്ല, ആ കാട്ട് കയറ കയറുന്ന ചീറും. നമ്മളൊന്ന് മൈൻഡിട്ടേ പോവുള്ളൂ. കാണാറ് പാലത്ത് കാര്യമില്ലേ?
കാട്ടിൽ കയറി പാലത്തും കൂടെയാണ് പോണ കോട്ടേഴ്സിന്റെ. ഉണ്ടാക്കിയില്ലല്ലോ.
നീ പോരെ, ഇവിടെ
ആണ്. ആ ആണ്.
ആ പോണ പോണ പോക്കോ.
ഇപ്പൊ സാറ് കൂടി.
എന്ത് പുള്ളി?